സി പി എമ്മിനും ഡിവൈഎഫ്ഐ ഒക്കെ വൈകിയാണ് ബുദ്ധി ഉദിക്കുന്നത്. navakerala sadas എന്ന നവകേരള ധൂർത്ത് എന്ന നവകേരള അക്രമയാത്ര മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങി കണ്ണൂർ എത്തിയപ്പോൾ മുതൽ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ നടത്തിയ സകല അഴിഞ്ഞാട്ടത്തെയും നമ്മുടെ മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനം എന്നാണ് വിശേഷിപ്പിച്ചത്. അവിടെ ഹെൽമറ്റ് കൊണ്ട് തലയടിച്ചു പൊളിക്കുക, ചെടിച്ചട്ടി കൊണ്ട് നടുവടിച്ചു പൊളിക്കുക, അതുപോലെ കുറുതടി കൊണ്ട് കൈയും കാലും തല്ലിയൊടിക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടികളാണ് നടന്നത്. അതിനെയൊക്കെയാണ് നമ്മുടെ മുഖ്യമന്ത്രി പുതിയ കാലത്ത് ജീവരക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞത്. ഏതായാലും അത് കേട്ട് ഊർജം കൊണ്ട ഡിവൈഎഫ്ഐന്റെ പ്രവർത്തകർ അല്ലെങ്കിൽ സി പി എമ്മിന്റെ പ്രവർത്തകർ പിന്നീട് അങ്ങോട്ട് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ വാഹകരായിട്ട്, അതായത് യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലാൻ വേണ്ടി മാത്രം തുനിഞ്ഞിറങ്ങിയ, അല്ല ഗുണ്ടകളല്ല, ജീവൻരക്ഷാ പ്രവർത്തകർ, ആ ജീവൻരക്ഷാ പ്രവർത്തകരായിട്ട് മുഖ്യമന്ത്രിക്കൊപ്പം സഞ്ചരിക്കുകയായിരുന്നു. അതാണ് പിന്നെ അരീക്കോട് നിസാർ ബാബു എന്ന യൂട്യൂബറുടെ മണ്ടയിൽ കയറിയത്, പിന്നീട് എറണാകുളത്ത് ആലുവയിലൊക്കെ സംഭവിച്ചത്. അങ്ങനെ തുടർന്ന് തുടർന്ന് സംഗതി പത്തനംതിട്ടയിലെത്തിയപ്പോൾ യുവമോർച്ചന്റെ ആൾക്കാർ നല്ലോണം കൊടുത്തു. കൊല്ലത്ത് ചെന്നപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികൾ തന്നെ നല്ലോണം അങ്ങോട്ട് കൊടുത്തു. അതായത് കൊള്ളുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. സംഗതി യൂത്ത് കോൺഗ്രസിന്റെ ആൾക്കാർ വളരെ നന്നായിട്ട് അങ്ങോട്ട് പെരുമാറി അടിച്ച് പൊളിച്ച് നന്നായി നീരും വെച്ച് ആശുപത്രിയിലായപ്പോഴാണ് ഇതുവരെ തങ്ങൾ കാണിച്ചതിന്റെ ഫലം ഇങ്ങനെയാണ് എന്നവർക്ക് മനസ്സിലായത്. അഥവാ അടി കൊണ്ടു കഴിഞ്ഞാൽ വേദനിക്കുമെന്നവർ മനസ്സിലായത്. കൊടുത്തായിരുന്നു ശീലം, കൊണ്ട് ശീലമില്ലായിരുന്നു. എന്നാൽ അതിനുശേഷം ചില തീരുമാനങ്ങൾ വന്നു. നേതാക്കന്മാർ പറയുന്നതനുസരിച്ച് അടിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, അടിച്ചു കഴിഞ്ഞാൽ അത് കൊള്ളേണ്ട ഞങ്ങളാണ് എന്നൊരു തിരിച്ചറിവ് അവിടെ വന്നു. അതാണ് ഇപ്പൊ ഇന്ന് നടന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരെ, അതായത് പ്രതിഷേധിക്കുന്നവരെ കൈവെക്കാൻ വന്നു കഴിഞ്ഞാൽ കൈയും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് വി ഡി സതീശൻ വളരെ വ്യക്തമായി പറഞ്ഞു. ഇതുവരെ നോക്കിയിരുന്ന കണക്കല്ല, ഇനി വന്നു കഴിഞ്ഞാൽ മുട്ടുംകാല് തല്ലി ഒടിക്കും എന്ന് പറഞ്ഞപ്പോ ആ പറഞ്ഞതിന് മറുപടിയായി e p jayarajan പറഞ്ഞത് എണ്ണി എണ്ണി തിരിച്ചടിക്കാൻ പുറപ്പെടുമ്പോൾ കണക്ക് തീർക്കാൻ മറുഭാഗം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ പുറം കാണിച്ചുകൊണ്ട് ഞങ്ങൾ വെറുതെ ഇരിക്കില്ല എന്നാണ്. പക്ഷെ ആ സമയത്ത് വസീഫ് പറഞ്ഞ എന്താണ്? യൂത്ത് കോൺഗ്രസുമായി തെരുവ് യുദ്ധത്തിന് ഇല്ല എന്നാണ്. അവർക്ക് മനസ്സിലായി കഴിഞ്ഞു, യൂത്ത് കോൺഗ്രസുമായി ഇനി ഒരു തെരുവ് യുദ്ധം നടന്നു കഴിഞ്ഞാൽ ഇതുവരെ ഡിവൈഎഫ്ഐയോ അല്ലെങ്കിൽ സി പി എമ്മോ അടിച്ചത് കണക്കായിരിക്കില്ല എന്ന്. അവർക്ക് ആഭ്യന്തര വകുപ്പിന്റെ പിന്തുണ ഉണ്ടായിരുന്നു, അതുപോലെ പോലീസിന്റെ പിന്തുണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആണ് അവർ കീഴുമേലും നോക്കി തന്നെയാണ് അടിച്ചത്. അഥവാ ഇവരുടെ രണ്ടുപേരുടെയും പിന്തുണ ഇല്ല എന്നുണ്ടെങ്കിൽ ഇവർ കണ്ടം വഴി ഓടും എന്നാണ് അവർ പറഞ്ഞതിന്റെ അർത്ഥം. അതായത് ഇവർ തിരിച്ചടിച്ച് തുടങ്ങിയ നിലയ്ക്ക് ഇനി തങ്ങൾ അടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ സംഗതി പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന തിരിച്ചറിവാണ് വസീഫിന്റെ ഈ പ്രഖ്യാപനത്തിലൂടെ മനസ്സിലാകുന്നത്. ജയരാജന്റെ ഭീഷണി, അതായത് e p jayarajan ഭീഷണി അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ പറഞ്ഞാല്, പത്രസമ്മേളനം നടത്തി എണ്ണി എണ്ണി തിരിച്ചടിക്കാൻ പുറപ്പെടുമ്പോൾ സതീശ എണ്ണി എണ്ണി കണക്ക് തീർക്കാൻ മറുഭാഗം ഉണ്ടാവും, നോക്കിക്കോ. അഹങ്കാരത്തിനും ധിക്കാരത്തിനും പരിധിയുണ്ട്. ഇരിക്കുന്ന സ്ഥാനത്തെക്കുറിച്ച് ആലോചിച്ച പ്രഖ്യാപനം നടത്താവൂ. നിങ്ങൾ അടിക്കാൻ വരുമ്പോ എല്ലാവരും പുറം കാണിച്ചു തരുമെന്ന് ധരിക്കണ്ട. ആ പ്രഖ്യാപനം തന്നെ സംഘർഷവും സംഘടനവും ഉണ്ടാക്കാനാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവാണെന്ന് മനസ്സിലാക്കി ഇത്തരം പ്രവണതകളിൽ നിന്ന് പിന്തിരിയുക. ഇ പി ജയരാജന്റെ ഉപദേശമാണ്. ഞാൻ ചോദിക്കട്ടെ, അത് പ്രതിപക്ഷമാണ്. ഭരണപക്ഷമായ നിങ്ങൾ കണ്ണൂർ മുതൽ ഈ ഈ കൊല്ലം വരെ കാണിച്ചുകൊണ്ടിരുന്ന എന്താണ്? ജനക്ഷേമത്തിന് നടത്തിയ ജനസമ്പർക്ക യാത്ര, ആ ജനസമ്പർക്ക യാത്രയിൽ വന്നവരെ എന്തിനാണ് തച്ചാട്ടിയത്? ഒന്നും വേണ്ട, ഒരു നിസ്സാര ചോദ്യം. നിസാർ ബാബു എന്താണ് ചെയ്തത്? മഞ്ചേരി അരീക്കോടുള്ള നിസാർ ബാബു എന്താണ് ചെയ്തത്? ഈ സർക്കാർ ചെയ്ത ഒരു സംവിധാനം ജനങ്ങളെ പ്രതികൂലമായി ബാധിക്കും എന്ന് തെളിയിച്ചു. ഈ പറഞ്ഞത് സി പി എമ്മിനും ബാധകമല്ലേ? അല്ലെങ്കിൽ ഡിവൈഎഫ്ഐക്ക് ബാധകമല്ലേ? ഈ പറഞ്ഞ കേരളത്തിലെ ഓരോ മനുഷ്യനും ബാധകമായിട്ടുള്ള ഒരു കാര്യം, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു കാര്യം അവൻ ശ്രദ്ധയിൽ കൊണ്ടുവന്നു എന്നൊരു തെറ്റല്ലേ ചെയ്തത്? അത് പരിശോധിച്ചിട്ട് അത് തിരുത്തുകയല്ലേ വേണ്ടിയിരുന്നത്? സി പി എമ്മിനെ വെല്ലുവിളിച്ചോ? ഡിവൈഎഫ്ഐനെ വെല്ലുവിളിച്ചോ? ആരെങ്കിലും വെല്ലുവിളിച്ചോ? ഇല്ല. ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് ഞാൻ ഇരുപത്തി മൂവായിരം കൊടുത്തു, കൊടുക്കേണ്ടി വന്നു. pinarayi vijayan സാർ, ഇത് നിങ്ങൾ തിരുത്തണം, ഇത് ജനങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല, നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്നല്ലേ പറഞ്ഞത്? ആ തെറ്റ് തിരുത്താൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇണ്ടാസേട്ടും തൂക്കി ഒരു വലിയൊരു കൊട്ടാരത്തിൽ കയറി ഇറങ്ങി നടക്കുന്നത് അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നിസാർ ബാബു പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തിരുത്തുകയല്ലേ വേണ്ടത്? എന്നിട്ടായിരുന്നു നിങ്ങൾ സംസാരിച്ച ഒരു അന്തസ് ഉണ്ടായിരുന്നു. നിസാർ ബാബു കരിങ്കൊടി കാണിക്കാൻ വന്നില്ല, അതുപോലെ ആരെയും പിടിച്ചു പറിക്കാൻ ഒന്നും വന്നില്ല. അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ച മൊബൈലും അവന്റെ ആ ഒരു മൈക്കും ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. നിങ്ങൾ കട്ടെടുത്തതല്ലേ, അടിച്ചു മാറ്റിയതല്ലേ? പോലീസുകാരെടുത്ത് വീഡിയോ തെളിവ് സഹിതം എടുത്തുകൊണ്ട് പോകുന്ന, വലിച്ചു പറിച്ചു കൊണ്ടുപോകുന്ന വീഡിയോ സഹിതം പോലീസുകാർക്ക് കൊടുത്തിട്ട് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. ഇത് navakerala sadas സംഭവിച്ചതാണ്. എന്നിട്ട് ആ പരാതി പറയാൻ ചെന്നവനെ പോലീസ് സ്റ്റേഷനിലിട്ട് തല്ലി. അതിനെതിരെ പരാതിയുണ്ട്. അവൻ കയറി ഇറങ്ങി നടക്കുകയാണ് പരാതി പറഞ്ഞിട്ട്. ആദ്യം ഇതിനൊരു തീരുമാനമാക്ക്. നിങ്ങൾ മറ്റുള്ളവരെ മുതൽ പിടിച്ചു പറിക്കാനാണോ സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെ ആൾക്കാരെ പഠിപ്പിക്കുന്നത്? അപ്പോൾ ആദ്യം ഇത്തരം ഉപദേശം വി ഡി സതീശന് കൊടുക്കുന്നതിന് മുമ്പ് സ്വന്തം അണികൾക്ക് കൊടുക്കണം, എസ്പെഷ്യലി മുഖ്യമന്ത്രിക്ക് കൊടുക്കണം. കാര്യം മുഖ്യമന്ത്രി ഈ കേസിൽ പറഞ്ഞത് അവിടെ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ്. അതിനുശേഷമാണ് നിങ്ങൾ പ്രതിപക്ഷ നേതാവിന് ഉപദേശം കൊടുക്കേണ്ടത്. പ്രതിപക്ഷ നേതാവ് അത് പറഞ്ഞാൽ എന്താ തെറ്റ്? നിങ്ങൾ കണ്ണൂർ മുതൽ അടിച്ചു നിർത്തുകയല്ലേ? നിങ്ങൾക്കെതിരെ ഒരു കരിങ്കൊടി കാണിച്ചാൽ നിങ്ങൾ ഗവർണർക്കെതിരെ കാണിക്കുന്ന പിന്നെ വേറെന്ത് കൊടിയാ കരിങ്കൊടിയല്ലാതെ? അവർ കാണിച്ചതിനേക്കാൾ വേറെയാണോ? പോലീസ് വണ്ടിയുടെ മുകളിൽ കയറി നിന്നിട്ടല്ലേ കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റിയിൽ ആ കരിങ്കൊടി ചുളിവ് നിർത്തിയത്? ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനെ കൂടി ഉപയോഗിച്ചിട്ടല്ലേ നിങ്ങൾ കരിങ്കൊടി കാണിക്കുന്നത്? അത്രയും പരിപാടി ഇവിടെ യു ഡി എഫിന്റെ ആൾക്കാർ ചെയ്തിട്ടില്ലല്ലോ. യു ഡി എഫിന്റെ ആൾക്കാർ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികൾ ചെയ്ത എന്താണ്? അവർ ഒരു കരിങ്കൊടി കാണിച്ചു പ്രതിഷേധിക്കുന്നു. ആ കരിങ്കൊടി കാണിക്കുന്ന അല്ലെങ്കിൽ ഒരു കറുത്ത കണ്ണട വെച്ചാൽ പോലും പോലീസിനെ ഉപയോഗിച്ചിട്ട് അറസ്റ്റ് ചെയ്യുക, ഡിവൈഎഫ്ഐന്റെ ആൾക്കാരെ കൊണ്ട് തല്ലിക്കുക, ഇതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ നിങ്ങൾ ആദ്യം നന്നാവണം, സ്വയം നന്നാവണം. നന്നായിട്ടാണ് ഉപദേശിക്കാൻ പോകേണ്ടത്. ഇത് കൊണ്ടു കഴിഞ്ഞപ്പോ ഡിവൈഎഫ്ഐന്റെ കുട്ടികൾക്ക് മനസ്സിലായി യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരെ തല്ലിക്കൊണ്ടിരുന്നത് അവർ നല്ല നാലെണ്ണം തിരിച്ചു കൊടുത്തപ്പോ ഡിവൈഎഫ്ഐന്റെ ചുണക്കുട്ടികൾക്ക് അത് മനസ്സിലായി. അതുകൊണ്ടാണ് ആസിഫ് പറഞ്ഞത് ഇനി യൂത്ത് കോൺഗ്രസുമായി തെരുവിൽ ഞങ്ങൾ യുദ്ധത്തിനില്ല എന്ന്. ആ അടിയുടെ ചൂടാണ്. എന്നിട്ട് എന്താ പറഞ്ഞത്? ആത്മസംയമനം പാലിക്കണമെന്ന്. ഡിവൈഎഫ്ഐന്റെ ചെറുപ്പക്കാരോട് ആത്മസംയമനം പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടത്രേ. കാര്യം ഇനി ആത്മസംയമനം പാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മുട്ടുകാല് ബാക്കിയുണ്ടാവില്ല എന്നുള്ള ബോധത്തിൽ നിന്നാണത് പറഞ്ഞത്. ഇനി അഥവാ അത്തരത്തിൽ പറഞ്ഞത് കേൾക്കാതെ ആരെങ്കിലും തല്ലുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവർ തിരുത്തുമത്രേ. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ മഹാപരാധം, യാതൊരു രാഷ്ട്രീയ ലക്ഷ്യവുമില്ലാത്ത അവന്റെ സ്വന്തം കാര്യം പറഞ്ഞ്, തനിക്ക് പറ്റിയ കാര്യം പറഞ്ഞ് ഗവൺമെന്റിന്റെ ആ തെറ്റായ നടപടിയെ തിരുത്താൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തു എന്ന ഒരൊറ്റ കാരണത്താൽ നിങ്ങൾ മോഷ്ടിച്ച മുതൽ തിരിച്ചു കൊടുക്കണം. നിങ്ങൾ അവിടെ മുതൽ തിരുത്ത്, അരീക്കോട് മുതൽ തിരുത്ത്. അല്ലാതെ ഞങ്ങൾ തിരുത്തും, ഞങ്ങൾ ഇനി തെരുവ് യുദ്ധത്തിനില്ല, ഞങ്ങൾ അതിനില്ല ഇതിനില്ല എന്ന് പറയുന്നത് നിങ്ങൾ എന്തുദ്ദേശമാണ്? സത്യസന്ധമായാണ് നിങ്ങൾ പറഞ്ഞതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണൂർ മുതൽ തിരുത്തണം. ഇനി വേണ്ട, അതൊക്കെ രാഷ്ട്രീയ പ്രതിരോധികളായതുകൊണ്ട് നിങ്ങൾ തല്ലിയെന്ന് പറയാം. അരീക്കോടത്ത് നിങ്ങൾ തിരുത്തണം. അരീക്കോട്ടത്തവൻ രാഷ്ട്രീയ വിരോധിയല്ല. അതുകൊണ്ട് ഉപദേശിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അത് ജയരാജനായാലും ആസിഫായാലും ആരായാലും വളരെ എളുപ്പമാണ്. പക്ഷേ അത് സ്വന്തം പാർട്ടിക്കുള്ളിൽ നടപ്പിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ആദ്യം അത് നടപ്പിലാക്കി കാണിച്ചു തരണം. ദേ ഇങ്ങനെയാണ് പരിപാടി നടത്തേണ്ടത്, ഇങ്ങനെയാണ് ഇത് നടപ്പിലാക്കേണ്ടത്, എന്നിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നു എന്നാലൊരു അന്തസ്സുണ്ട്.